നമസ്കാരം. കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ ഉണ്ടായ തീപിടുത്തം നമ്മളെയെല്ലാം ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. കാരണം കോഴിക്കോടിൻ്റെ ഹൃദയഭാഗത്താണ് ഇങ്ങനെ ഒരു തീപിടുത്തം ഉണ്ടായത്. കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിലുണ്ടായിട്ടുള്ള ഈ തീപിടുത്തത്തിൽ, കോഴിക്കോട് മൊഫീസൽ ബസ് സ്റ്റാൻഡിൽ ഉണ്ടായിട്ടുള്ള തീപിടുത്തത്തിൽ, കോഴിക്കോട് ഹൃദയഭാഗത്തുണ്ടായ തീപിടുത്തത്തിൽ അത് അണയ്ക്കാൻ വേണ്ടി പന്ത്രണ്ട് മണിക്കൂർ എടുത്തു എന്ന് പറയുന്ന ഞെട്ടിക്കുന്ന വസ്തുതയാണ് നമ്മളെ മുന്നിലുള്ളത്. അതായത് ഒരു മണിക്കൂർ കൊണ്ട്, മാക്സിമം അരമണിക്കൂർ കൊണ്ട് കെടുത്താവുന്ന തീ കെടുത്താനാവാതെ മൂന്ന് ജില്ലകളിൽ നിന്നായി ഫയർ സർവീസ് വാഹനം വന്ന് വെള്ളം കൊണ്ടുവന്ന് പിന്നീടാണ് പന്ന് പന്ത്രണ്ട് മണിക്കൂർ എടുത്തിട്ടുണ്ട്. അർദ്ധരാത്രി മുഴുവൻ വൈകുന്നേരം അഞ്ചര മണിക്കുണ്ടായ തീപിടുത്തം പിറ്റേ ദിവസം ആറ് മണിക്കാണ് കെടുത്തിയതെന്നാണ് മീഞ്ചന്ത റെസ്ക്യൂ പ്രവർത്തകർ പറയുന്നത്. ഇന്ന് മംഗളം പത്രത്തിൽ വന്നൊരു വാർത്ത നമുക്ക് വായിക്കാം. കോഴിക്കോട് തീപിടുത്തം സ്ഥാപന ഉടമയും മുൻ പാർട്ട്ണറും തമ്മിലുള്ള വഴക്ക് അന്വേഷിക്കുന്നു. പുതിയ ബസ് സ്റ്റാൻഡിലെ കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിലുണ്ടായ അഗ്നിബാധയിൽ ദുരൂഹത അന്വേഷിച്ച് പോലീസ്. വസ്ത്രവ്യാപാര സ്ഥാപനത്തിന്റെ ഉടമ മുകുന്ദനും മുൻ പാർട്ട്ണർ പ്രകാശനും തമ്മിൽ ഒന്നര മാസം മുമ്പ് സംഘർഷമുണ്ടായിരുന്നു. മുകുന്ദനെ കുത്തിപ്പരിക്കേൽപ്പിച്ച കേസിൽ പ്രകാശൻ റിമാൻഡിലായിരുന്നു. തീപിടുത്തത്തിൽ പതിനഞ്ച് കോടിയുടെ നഷ്ടമെന്ന് പോലീസ്. കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിന് എട്ട് കോടിയുടെയും പി ആർ സി മെഡിക്കൽസിന് ഒന്നേ മുക്കാൽ കോടിയുടെയും ഇതടക്കം പതിനഞ്ച് കോടി നഷ്ടമെന്നാണ് പോലീസ് എഫ് I ആറിലെ ആ പ്രഥമ വിവര കണക്ക്. എന്നാൽ ഔദ്യോഗികമായി കണക്ക് പുറത്തു വന്നിട്ടില്ല.
കഴിഞ്ഞ പതിനെട്ടിന് വൈകിട്ട് അഞ്ചോടെ കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് ഉണ്ടായ അഗ്നിബാധ ഇന്നലെ രാവിലെ ആറോടെയാണ് പൂർണ്ണമായി അണയ്ക്കാൻ കഴിഞ്ഞതെന്ന് Meenchanda fire and rescue force അറിയിച്ചു. മൊത്തവ്യാപാര സ്ഥാപനം കത്തിയമർന്നതോടെ കോടികൾ നഷ്ടമുണ്ടെന്നാണ് ഉണ്ടായെന്നാണ് പ്രാഥമിക നിഗമനം. പോലീസ്, ഫോറൻസിക്, അഗ്നിരക്ഷാ വിഭാഗങ്ങൾക്ക് പുറമെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറിൻ്റെയും പരിശോധനയും ഇന്നലെ നടന്നു. പതിനഞ്ച് വർഷത്തിനിടെ കോഴിക്കോട് നഗരത്തിൽ പതിനഞ്ച് ഇടത്ത് ചെറുതും വലുതുമായ അഗ്നിബാധകൾ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, നേരത്തെ കോഴിക്കോട് മിഠായി തെരുവിൽ ഇതുപോലെ വലിയ തീക്കത്തലുണ്ടായിരുന്നു. എന്നിട്ടും കോഴിക്കോട് സിറ്റിയിലുണ്ടായ ഒരു അപകടം, ഒരു തീക്കത്തൽ, അഗ്നിബാധ എന്തുകൊണ്ട് മിനിറ്റുകൾക്കുള്ളിൽ അണയ്ക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. ആ ചോദ്യത്തിന് നമ്മൾ നമ്മളെ മറുപടി അത്രയും ദയനീയമാണ്. ഒരു തീപിടുത്തമുണ്ടായാൽ കോഴിക്കോട് മുഴുവൻ കത്തിയെരിഞ്ഞു പോകും. അത്രയ്ക്കും അനാസ്ഥയാണ് ഈ ഫയർ സർവീസിലുള്ളത്. പിണറായി വിജയന്റെ കീഴിലുള്ള ഈ ഫയർ സർവീസ് മനഃപൂർവ്വം ഈ തീ കത്തട്ടെ എന്ന്, അത് വലിയ വാർത്തയാകട്ടെ, ബാക്കിയെല്ലാം മറക്കട്ടെ എന്നുള്ള രൂപത്തിലായിരുന്നു പ്രവർത്തിച്ചത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ കൃത്യമായി അങ്ങനെ ഒരു നിർദ്ദേശം വന്നിട്ടുണ്ടെന്നുള്ള അനൗദ്യോഗികമായ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് കത്തിത്തീരട്ടെ, അങ്ങനെ കോഴിക്കോട് കത്തി കത്തുമ്പോൾ വാർത്തകളെല്ലാം അതിലേക്ക് പോകും, പിണറായി വിജയനെതിരെയുള്ള വാർത്തകളെല്ലാം മങ്ങും എന്നുള്ളതാണ് തിരുവനന്തപുരത്ത് നിന്ന് കിട്ടുന്ന വിവരം. പി ശശിയും പിണറായി വിജയനും അങ്ങനെ തന്നെയാണല്ലോ വേണ്ടത്. കത്തട്ടെ, ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് തീർക്കാവുന്ന ഒരു കാര്യത്തെ എന്തുകൊണ്ടാണ് വെള്ളം പോലും ഇല്ലാതെ ഫയർ സർവീസ് വന്നത്? മറ്റൊരു കാര്യം, വളരെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയാമോ? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ഈ ഇവർ തമ്മിലുള്ള, അതായത് ഈ കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിൻ്റെ ഉടമകൾ തമ്മിലുള്ള ഒരു അടിപിടി ഉണ്ടായിരുന്നു. ഇവർ തമ്മിൽ തർക്കമുണ്ടായിരുന്നു, മുകുന്ദനും പ്രകാശനും. ആ മുകുന്ദനും പ്രകാശനും തമ്മിലുള്ള വടിയിൽ പ്രകാശൻ അറസ്റ്റിലായിരുന്നു, ജയിലിലായിരുന്നു, റിമാൻഡിലായിരുന്നു. അപ്പൊ ആ അതിലുണ്ടായിട്ടുള്ള തമ്മിലടിയാണ് ഈ തീക്കത്തലിന് കാരണമെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും വളരെ ദുരൂഹതകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മംഗളം വാർത്ത പ്രകാരവും അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. പാർട്ട്നേഴ്സ് തമ്മിലുള്ള തമ്മിലുള്ള യുദ്ധത്തിൻ്റെ പേരിൽ ഒരാൾ ആളുകളെ വെച്ച് പിന്നെ അവിടെ കത്താനുള്ള വസ്തുക്കൾ കൊണ്ടിട്ട് കത്തിച്ചതാണ് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഈ കത്തിയിൽ വലിയൊരു അട്ടിമറി തന്നെ നടന്നിട്ടുണ്ടെന്നുള്ള കൃത്യമായ സംഭവം. ഇനി ചിലപ്പോൾ കോഴിക്കോട് നഗരം കത്താൻ ഇത്രയൊക്കെ ഉള്ളൂ എന്ന് കാണിക്കാൻ വേണ്ടി തീവ്രവാദികളും ആണ് പിന്നിലുള്ളെന്ന വാർത്തകളും വരുന്നുണ്ട്. അതിന് പിന്നിൽ തീവ്രവാദികളാണോ സത്യത്തിൽ? നമ്മൾ ആലോചിക്കേണ്ട കാര്യമുണ്ട്. കോഴിക്കോട് കത്തിയാൽ, ഒരു കത്തൽ കത്തിയാൽ കോഴിക്കോട് മുഴുവൻ കത്തിയാലും ഇവിടുത്തെ ഫയർ സർവീസിന് ഒരു മണ്ണാങ്കട്ടിയും ചെയ്യാൻ പറ്റില്ല. അവർക്ക് വളരെ ദയനീയമാണ് അവരുടെ സ്ഥിതി, അവരുടെ സംവിധാനങ്ങളെല്ലാം വളരെ മോശമാണ് എന്നുകൂടി തെളിയിക്കുന്നതാണ് കോഴിക്കോടെ കത്തൽ എന്നുകൂടി നമ്മൾ പ്രത്യേകം കാണേണ്ടതുണ്ട്. കോഴിക്കോട് കത്തിയതിൻ്റെ ഞെട്ടിക്കുന്ന രംഗങ്ങളാണ്, ക്രൈം പടർത്തിയ രംഗങ്ങളാണ്, തീജ്വാല ഉയർന്നിട്ടുള്ള അവിടെ കത്തിക്കൊണ്ടിരിക്കുന്ന രംഗങ്ങളാണ് തുടക്കത്തിൽ തന്നെ ഞങ്ങൾ പുറത്തുവിട്ടിട്ടുള്ളത്.